വന്യജീവി ആക്രമണത്തിനെതിരെ സി സി എഫ് ഓഫീസിന് മുന്നിൽ നടത്തുന്ന ഉപരോധത്തിന്റെ പ്രചരണാർത്ഥമുള്ള കർഷക മുന്നേറ്റ ജാഥ കാസർഗോട്ട് നിന്നും ആരംഭിച്ചു. ബോവിക്കാനത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറി ഡോക്ടർ വിജു കൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മലയോര മേഖലകളിലാണ് ജാഥ പര്യടനം നടത്തുന്നത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
വനം വന്യജീവി നിയമത്തിൽ ഭേദഗതി വരുത്തുക, ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന അക്രമകാരികളായ വന്യജീവികളെ കൊല്ലുവാൻ അനുവദിക്കുക, നാട്ടിലിറങ്ങുന്ന പന്നിയെ വെടിവെച്ച് കൊന്നാൽ അതിന്റെ മാംസം ജനങ്ങൾക്ക് ഉപയുക്തമാക്കുക, മനുഷ്യന് ജീവഹാനി സംഭവിച്ചാൽ നൽകുന്ന നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കുക, കൃഷി നശിച്ചാൽ ലഭ്യമാകുന്ന നഷ്ടപരിഹാരം ഉയർത്തുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തി കേരള കർഷക സംഘം മെയ് മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിലായി തിരുവനന്തപുരം ഫോറസ്റ്റ് ഹെഡ് ഓഫീസിന് മുന്നിൽ രാപ്പകൽ ഉപരോധ സമരം സംഘടിപ്പിക്കുകയാണ്. ഈ സമരത്തിന്റെ പ്രചരണാർത്ഥമുള്ള കർഷക മുന്നേറ്റ ജാഥ കാസർഗോട്ട് നിന്നും ആരംഭിച്ചു. ബോവിക്കാനത്ത് കിസാൻ സഭ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി വിജു കൃഷ്ണൻ ജാഥ ഉദ്ഘാടനം ചെയ്തു.
ഈ ചില വന്യമൃഗങ്ങളെ, വലിയ രീതിയിൽ ശല്യമായി തീരുന്ന വന്യമൃഗങ്ങളെ വെർമിൻ എന്ന രീതിയിൽ തീരുമാനിച്ചുകൊണ്ട് കൊല്ലാൻ അനുവദിക്കാം. നമ്മൾ ആവശ്യപ്പെടുന്നത് ആ ആ- അവകാശം അത് സംസ്ഥാന സർക്കാരുകളുടെ അവകാശമാവണം. സംസ്ഥാന സർക്കാരുകൾക്കാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം നേരിടേണ്ടി വരുന്നത്. കേരളത്തിൽ ഒരു വർഷം ഈ വന്യമൃഗ ശല്യം കാരണം ആയിരക്കണക്കിന് കോടിയാണ് നഷ്ടം കർഷകർക്ക് ഉണ്ടാവുന്നത്, ഈ സംസ്ഥാനത്തിന് ഉണ്ടാവുന്ന നഷ്ടമാണ്. അപ്പൊ അതിനെ നേരിടാനുള്ള വഴികൾ എന്താണ്? അതും തീരുമാനിക്കുന്നതിൽ ഏറ്റവും വലിയ ഒരു പങ്ക് വഹിക്കാൻ അനുവദിക്കേണ്ടത് സംസ്ഥാന സർക്കാരിനാണ്. ആ രീതിയിൽ കേന്ദ്ര സർക്കാർ, ബി ജെ പി സർക്കാർ ഒരു വിധത്തിലും ആ ദിശയിലോട്ട് ആലോചിക്കുന്ന പോലുമില്ല. അതാണ് സാഹചര്യം.
വന്യമൃഗങ്ങളെ വേട്ടയാടി പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യണമെന്നല്ല, വന്യമൃഗങ്ങളിൽ നിന്ന് കൃഷിക്കാരെ രക്ഷിക്കണം. മനുഷ്യന്റെ ആഹാരമാകുന്നുണ്ട്, ആഹാരം ആഹാരമായി കഴിച്ചോട്ടെ. അതുകൊണ്ട് വന്യമൃഗങ്ങളുടെ ഈ കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുള്ള നിയമത്തിൽ കാലോചിതമായ ഭേദഗതി വരുത്തിയാലേ പറ്റൂ.
ഇ പി ജയരാജൻ ജാഥ ലീഡറും വത്സൻ പാനോളി ജാഥ മാനേജരുമായുള്ള ജാഥയിൽ M Prakashan master, Omallur Sankaran, S K Preeja, C H Kunhambu M L A, C K Rajendran, D K Murali, K J Joseph, N R Sakeena എന്നിവർ അംഗങ്ങളാണ്. ഇരുപത്തിയൊൻപത് വരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മലയോര മേഖലകളിൽ ജാഥ പര്യടനം നടത്തും. മെയ് മുപ്പതിന് തിരുവനന്തപുരം ഫോറസ്റ്റ് ഹെഡ് ഓഫീസിന് മുന്നിലെ രാപ്പകൽ ഉപരോധ സമരം കിസാൻ സഭ അഖിലേന്ത്യാ പ്രസിഡന്റ് അശോക് ധാവ്ളെ ഉദ്ഘാടനം ചെയ്യും. News bureau, Kasaragod.